പൊന്നൂഞ്ഞാലാടും കിളിയേ, പൂവൻ കുലയുടെ മൂപ്പു തികഞ്ഞു ഓണം വന്നെത്താറായേ, പൊന്നോണം വന്നെത്താറായേ. വാഴ കയ്യിലിരുന്ന് പൊന്നൂഞ്ഞാലാടും കിളിയേ, പൂവൻ കുലയുടെ മൂപ്പു തികഞ്ഞു ഓണം വന്നെത്താറായേ, ഓണം വന്നെത്താറായേ.
ഇനി നമുക്ക് pazham pradhaman ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ആ പഴം എടുക്കുമ്പോൾ പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 2 തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാല് കുറച്ചെടുത്താൽ മതി, രണ്ടാം പാല് കുറച്ച് കൂടുതൽ എടുക്കണം. ഞാനിവിടെ ഒന്നാം പാല് 1.5 കപ്പാണ് എടുത്തേക്കുന്നത്. ആ തേങ്ങ പിഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം പിഴിഞ്ഞെടുക്കണ പാലാണ് ഒന്നാം പാല്. നിങ്ങളതിനെ ഏറ്റവും ആദ്യം ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ തേങ്ങാപ്പീരയിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് രണ്ടാം പാല് പിഴിഞ്ഞെടുക്കണം. രണ്ടാം പാല് ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര 300 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് 3 ഏത്തപ്പഴം എടുക്കുമ്പോൾ 300 ഗ്രാം ശർക്കര മതി. പിന്നെ നെയ്യ് വേണം. ഈ pazham pradhaman ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പഴം പുഴുങ്ങും. അത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് നെയ്യിൽ ഈ പഴം നന്നായിട്ട് വരട്ടിയെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. പിന്നെ പായസത്തിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങ കൊത്തും വേണം, കാഷ്നട്ടും വേണം. പിന്നെ ജീരകത്തിൻ്റെ പൊടിയും വേണം, ഏലക്കായയുടെ പൊടിയും വേണം. അത് രണ്ടും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കുറച്ച് ചേർക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ പഴപ്രഥമനാക്കാന്ന്. ഈ pazham pradhaman ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പഴം പുഴുങ്ങിയെടുക്കണം. വേണ്ടിയിട്ട് ഈ ഉരുളിയിലേക്ക് പഴം ചേർക്കാം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി മൂടി വെച്ചിട്ട് പഴം വേവിച്ചെടുക്കുക. പഴം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് മാത്രം പഴം ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ പഴം ഉടഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പഴം പെട്ടെന്ന് ഈ ഉരുളിയുടെ അടിയിൽ പിടിക്കും. അതിപ്പോൾ ഏത് പാത്രത്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കത് മൂടി വെച്ചിട്ട് വേവിക്കാം. ഈ പഴം വേവുമ്പോഴേക്കും ശർക്കര ഉരുക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നല്ലൊരു കട്ടിയുള്ള പാത്രത്തിലേക്ക് ശർക്കര ചേർക്കുക. നമുക്ക് കടയിൽ നിന്ന് 2 കളർ ശർക്കര വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതേപോലെ നല്ല കറുത്ത ശർക്കരയും വാങ്ങാൻ വേണ്ടി കിട്ടും, നല്ല മഞ്ഞ കളറുള്ള ശർക്കരയും വാങ്ങാൻ വേണ്ടി കിട്ടും. ഞാനിവിടെ കറുത്ത കളർ ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇങ്ങനത്തെ ശർക്കരയൊക്കെ ആകുമ്പോൾ നമ്മുടെ പായസത്തിന് നല്ല കളർ കിട്ടും. ഇതിലേക്ക് വെള്ളം ചേർക്കാം.
ഇനി തീ ഓണാക്കാം. ഇപ്പോൾ ശർക്കര ഇതിനകത്ത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം. ചിലപ്പോൾ ശർക്കരയിൽ ചിലപ്പോൾ കല്ലുണ്ടാവും. അപ്പോൾ ഈ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് വെള്ളം കൂടുതലുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നിങ്ങൾ പഴം പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതേപോലെ പഴം വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇതേപോലെ തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഈ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം വേണം. നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് വെള്ളത്തിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടി വെള്ളം വറ്റിച്ചെടുക്കുക. ഇനി പഴം നമുക്കൊന്ന് ഉടയ്ക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് വെള്ളമുള്ളൂ. ആ വെള്ളം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം അരഞ്ഞു വരുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കും. കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. ഈ പഴം വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർക്കാം. ഞാൻ ഇതിലേക്ക് 8 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഈ നെയ്യിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ പഴം ചേർക്കാം. ഈ പഴം അരച്ചെടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് ക്രീമായിട്ട് അരച്ചെടുക്കണം. അത് വെള്ളം ഒട്ടും ഇല്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിക്കായിട്ടിരിക്കും. ഇതേപോലെ ക്രീമായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ നെയ്യിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ പഴം ഒഴിച്ചേക്കണ നെയ്യെല്ലാനും വലിച്ചെടുത്തിട്ടുണ്ട്. ഈ പഴം നന്നായിട്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നെയ്യെല്ലാനും പുറത്തേക്ക് കക്കി വരും. അതേപോലെ വരുന്ന വരെ ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പഴത്തിൻ്റെ ഉള്ളിൽ നിന്ന് നെയ്യൊക്കെ നന്നായിട്ട് കക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ഈ ശർക്കരപ്പാനി നന്നായിട്ട് ചൂടായിട്ട് ഈ പഴം ഈ ശർക്കരപ്പാനിയിൽ നന്നായിട്ട് മിക്സ് ആവണം. ഇത് ഇളക്കുമ്പോൾ എപ്പോഴും അടിയിൽ നിന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം ഇത് ചെറുതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാല് ചേർക്കാം. ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് തിക്കായിട്ട് വന്നിട്ട് വേണം ഇതിലേക്ക് രണ്ടാം പാല് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഒഴിച്ചേക്കണ ഈ രണ്ടാം പാലും ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരണം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ശരിക്കും പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, പക്ഷേ സമയം കൂടുതൽ വേണം. ഈ payasam ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. payasam ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശർക്കര ചേർക്കണുണ്ടെങ്കിലും ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയും ഏലക്കായയുടെ പൊടിയും ചേർക്കുക. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കുക. നിങ്ങൾ ഏറ്റവും ആദ്യം കുറച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമതും ചേർത്താൽ മതി. ഈ ഏലക്കായയുടെ പൊടി ചേർക്കുക. ഞാനിവിടെ ഒരു 10 ഏലക്കായ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഏലക്കായയുടെ പൊടിയും ജീരകത്തിൻ്റെ പൊടിയും ഈ പായസത്തിൽ നന്നായിട്ട് മിക്സ് ആവണം. ജീരകത്തിൻ്റെ പൊടി നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിച്ച പോലെ കിടക്കും. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. ഈ ഒന്നാം പാല് ചേർത്തിട്ട് ഈ payasam ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. payasam തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരമായിട്ട് തിളപ്പിക്കണ്ട. ആ തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഈ പായസത്തിലേക്ക് തേങ്ങക്കൊത്തും കാഷ്നട്ടും വറുത്തത് ചേർക്കുക. ഇനി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഈ ചൂടായ നെയ്യിലേക്ക് ഏറ്റവും ആദ്യം തേങ്ങക്കൊത്ത് ചേർക്കുക. തേങ്ങക്കൊത്തൊന്ന് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട് ചേർക്കാം. അപ്പോൾ തേങ്ങക്കൊത്തും കാഷ്നട്ടും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് പായസത്തിലേക്ക് ചേർക്കാം. ഇപ്പോൾ pazham pradhaman റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് തേങ്ങാപ്പാലെടുത്തത് 2 തേങ്ങ പിഴിഞ്ഞിട്ട് പാലെടുത്തു. രണ്ടാം പാല് 8 കപ്പും ഒന്നാം പാല് 1.5 കപ്പുമാണ് എടുത്തത്. അത് ഏറ്റവും ആദ്യം പഴം നമ്മൾ അരച്ചെടുത്തിട്ട് ശർക്കരയിലിട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. എന്നിട്ട് അതിനകത്ത് നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരണം. അപ്പോഴായിരിക്കും നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ രണ്ടാം പാലിൽ കിടന്നിട്ട് ഈ വരട്ടിയെടുത്തേക്കണ പഴം നന്നായിട്ട് വേവുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.